ഇത് രാജകുമാരി പട്ടണമാണ്, ഇടുക്കി ജില്ലയിലെ രാജകുമാരി പട്ടണം. വളരെ മനോഹരമായൊരു പട്ടണമാണിത്. ഇവിടെ ഇപ്പോൾ മാതാവിൻ്റെ എട്ട് നോയമ്പ് പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പള്ളിയിലേക്ക് പോയി പഴയ പള്ളിയും പുതിയ പള്ളിയും അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാമേ. നമ്മളിന്ന് വന്നിട്ടുള്ള രാജകുമാരിയിലാണ് കേട്ടോ. ഇവിടെ എട്ട് നോയമ്പ് പെരുന്നാളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ പള്ളിയുടെ ചുറ്റുവട്ടമുള്ള പള്ളിയുടെയും ഈ ഭാഗത്തൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. അപ്പോൾ നമുക്ക് നല്ല പള്ളിയിലേക്ക് മുന്നോട്ട് പോകാം. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നിട്ട് വലത്തോട്ട് കയറിയാണ് പള്ളിയിലേക്ക് പോകുന്നത്. നമുക്ക് ഈ കാണുന്ന ഗേറ്റിനുള്ളിലേക്ക് കടന്നു ചെല്ലാം. ഈ വഴി സൈഡിലൊരു കുരിശും തൊട്ടിയൊക്കെ കണ്ടോ? ഇതിനകത്തോട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അത് അവിടെ ഒരു മെഴുകുതിരിയൊക്കെ കത്തിക്കാനുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ ഈശോയുടെ ഒരു ക്രൂശിത രൂപത്തിൻ്റെ ഒരു ഗ്രോട്ടോ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിരിക്കുന്നു. ഇവിടെ ഒരു കൊടിമരമുണ്ട്. അത് സ്ഥാപിച്ചവരുടെ പേരും അവിടെ വെച്ചിട്ടുണ്ട്. കൊടിയൊക്കെ ഏറ്റി നല്ല തോരണമൊക്കെ ഇട്ട് പള്ളി ഇങ്ങനെ അലങ്കരിച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്നീ കാണുന്ന ഈ പള്ളിയും ഈ പ്രദേശമൊക്കെ ഒരു കാലത്ത് നിബിഡമായ വനമായിരുന്നു കേട്ടോ. എറണാകുളത്തിൻ്റെ ഭാഗത്തുനിന്നും കോതമംഗലത്തുനിന്നുമൊക്കെ ഒരുപാട് ജനങ്ങളിങ്ങോട്ട് കുടിയേറി കാട്ടുമൃഗങ്ങളോടൊക്കെ പടപൊരുതി അവരിവിടെ കൃഷിയൊക്കെ ചെയ്ത് ജീവിച്ചു പോരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ സമയത്ത് പത്ത് ഇരുപത്തഞ്ച് അമ്പത് വീട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നു. ഇവർക്ക് ആരാധിക്കാൻ ഇവിടെ ഒരു പള്ളിയോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കൂമ്പമ്പാറ ഇവിടെ അടുത്ത് പള്ളി ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നിന്നും അവിടം വരെയൊക്കെ പോയി ആരാധന കൂടാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നേ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കൂമ്പമ്പാറ പള്ളിയിലെ അച്ഛൻ ഇവരോട് ആലോചിച്ച് ഇവിടെ ഒരു പള്ളി ഉണ്ടാക്കിയാലോ എന്നുള്ളൊരു ആലോചന വന്നത്. അങ്ങനെ ആ ആലോചന ചെന്നെത്തിയത് എറണാകുളം അതിരൂപതയുടെ കീഴിലായിരുന്നു കൂമ്പമ്പാറ പള്ളിയൊക്കെ ഉണ്ടായിരുന്നത്. കൂമ്പമ്പാറ, അടിമാലി, കല്ലാർകുട്ടി ആ മേഖലയൊക്കെ അന്ന് വാഹന സൗകര്യമൊന്നുമില്ല ശരിക്കും. കൂമ്പമ്പാറ വരെ എപ്പോഴെങ്കിലുമൊക്കെ വാഹനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഈ രാജകുമാരി ഭാഗത്തേക്ക് വാഹന സൗകര്യം ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ അവരിവിടെ പള്ളി ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലോട്ട് വന്നു. പള്ളി ഉണ്ടാക്കാൻ വരുമ്പോൾ ഈ സ്ഥലത്തിനൊരു പേര് വേണമല്ലോ. അന്ന് ഇതിനൊരു പ്രത്യേകിച്ചൊരു പേരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു വേങ്ങമരമോ മറ്റോ ഉണ്ടായിരുന്നു. ആ വേങ്ങമരം വെച്ചിട്ട് ഇവർ ഇവിടെ വേങ്ങ സിറ്റി എന്നൊരു പേരാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പിതാവിനോട് പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു അങ്ങനെ പറ്റുകയില്ല, വേറൊരു നല്ല പേര് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ അവരാലോചിച്ചപ്പോൾ കാഞ്ഞിരപ്പള്ളിക്കാരനൊരു പുള്ളിക്കാരൻ്റെ ഇവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു. അതിന് രാജ്കുമാർ എന്നായിരുന്നു പേര്. ആ രാജ്കുമാർ എന്നുള്ള പേര് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാൽ നമുക്ക് രാജകുമാരിയാക്കാം, ആ പേരിലാക്കാം, അങ്ങനെ നമുക്കവിടെ പള്ളിയും തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തൊന്ന് കാലഘട്ടത്തിലാണ് ഇതിങ്ങനെ ആലോചിച്ച് വന്നത്, കുടിയേറ്റമൊക്കെ നടന്നത്. അമ്പത്തിനാലിലായപ്പോഴത്തേക്കും പള്ളി പണിയാൻ അവരിങ്ങനെ തീരുമാനിച്ചു.
അപ്പോൾ അവർ അന്ന് ഇന്നത്തെ പോലെ കല്ലും കട്ടയും ഒക്കെ വെച്ചൊന്നും പണിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, പുല്ലും കമ്പും ഒക്കെ ഉപയോഗിച്ച് ഒരു ചെറിയ പള്ളി ഉണ്ടാക്കി. ഒരു അമ്പത് വീട്ടുകാർക്കൊക്കെ താമസിക്കാൻ, അവർക്കൊക്കെ വന്ന് ആരാധന കൂടാവുന്ന രീതിയിൽ അങ്ങനെ മനോഹരമായ ഒരു ചെറിയ പള്ളി ഇവിടെ തുടങ്ങി വന്നു. അങ്ങനെ ആ അമ്പത് വീട്ടുകാരാണ് ഇവിടെ ആദ്യത്തെ കുടിയേറ്റക്കാരും ആദ്യത്തെ ഇടവക്കാരും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നത്. ആ പള്ളിയാണ് നമ്മൾ ആദ്യം കണ്ടുവന്ന ആ ഒരു കൊ കൊച്ചു പള്ളി എന്ന് വെച്ചാൽ അത് പിന്നീട് വന്ന പള്ളിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഇവിടുത്തെ ഇടവ പള്ളിയാണ്. ഇതൊരു പത്ത് വർഷത്തിന് മേളിലായി ഇതിവിടെ പണിതിട്ട്. അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് പോയി അപ്പുറത്തെ ചെറിയ പള്ളിയുടെ ഒക്കെ കാഴ്ചകളൊക്കെ കാണാം. വർണ്ണക്കൊടികളൊക്കെ ഇങ്ങനെ പെരുന്നാളോട് കൂടി ഇവിടെ വെച്ചിരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഇവിടെ പള്ളിയിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പള്ളിയിൽ കുർബാന കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ആ പള്ളിയിലെ കുർബാന കഴിഞ്ഞ് ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഏതായാലും ഒരു എഴുപത് എഴുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട് ഇവിടുത്തെ രാജകുമാരി പള്ളിക്കൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ പള്ളി ഉണ്ടാക്കിയത്. ആ കണക്ക് നോക്കുമ്പോൾ ഏകദേശം അത്രയും വർഷമൊക്കെ ആയിട്ടില്ലേ. ഇപ്പോൾ ഈ എടവപ്പള്ളിയുടെ ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ടോ. താഴെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെയാണ്. അവിടെ കുറച്ച് കടയും കമ്പോളങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ പോയി നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം കേട്ടോ. ഇവിടെ മെയിനായിട്ട് സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ ആണ് മെയിൻ പെരുന്നാൾ. പിന്നീട് എട്ടാമിടമുണ്ട്. ഏഴും എട്ടുമാണ് ഏറ്റവും മെയിൻ പെരുന്നാൾ. ഇതിനോട് അനുബന്ധിച്ച് താഴെ ഇവിടുത്തെ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട് ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. അത് എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം രാത്രിയൊക്കെ ആയിട്ട് അതിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ അടുത്തുള്ള പ്രദേശത്തുള്ള ആൾക്കാർക്കൊക്കെ ആ പരിപാടികളൊക്കെ ആസ്വദിക്കാൻ സാധിക്കും. ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരൊന്നും വരുന്നുണ്ടാവില്ല. ഏതായാലും നമുക്ക് പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ഈ പള്ളിയുടെ താഴത്തെ ഗ്രൗണ്ടിൽ പോയി അവിടെ കുറേ കടയും കമ്പോളങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കാഴ്ചകൾ കൂടെയൊക്കെ ഒന്ന് കണ്ട് കയറി വരാവേ. പള്ളി വളരെ മനോഹരമായ രീതിയിലൊക്കെ ലൈറ്റ് അലങ്കാരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതൊക്കെ വൈകിട്ടേ നമുക്കങ്ങനെ കണ്ട് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. പകൽ നമുക്ക് ഈ വർണ്ണക്കൊടികളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് താഴത്തെ ആ കടകളൊക്കെ ഇരിക്കുന്നിടത്തേക്ക് ഇറങ്ങിച്ചെല്ലാം. ഒരുപാട് പലഹാരങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഏതെല്ലാമാണെന്ന് അതിൻ്റെ പേര് പോലും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഉഴുന്നാടയുണ്ട്, മലബാർ മുട്ടായിയുണ്ട്, നല്ല മധുരമുട്ടായിയുണ്ട്, ഈന്തപ്പഴമുണ്ട്, അലുവയുണ്ട്, മിച്ചറുകളുണ്ട്, ചിപ്സുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇതവിടെ പലഹാരക്കടയിൽ കൂടെ നമ്മൾ നടന്നിട്ട് തീരുന്നില്ലെന്ന് പറഞ്ഞ പോലെ അതുപോലെയാണ് പലഹാരങ്ങൾ. അതുപോലെ ചിന്തിക്കടകളൊക്കെ ഉണ്ട്. പിള്ളേരുടെ കളിപ്പാട്ടം, വലിയവരുടെ കളിപ്പാട്ടം, വലിയവർക്ക് എന്ത് കളിപ്പാട്ടം അല്ലേ. ആ ലേഡീസ് ഐറ്റംസ്, ജെൻസ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവയൊക്കെ ഇവിടെ വിൽക്കാൻ വേണ്ടി ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ടേ. എത്ര മനോഹരമാണ് നോക്കിയത് കാണാൻ തന്നെ. ഭയങ്കര കളറാട്ടോ. ഈ കളർ കാണുമ്പോൾ ആരായാലും ഇതൊക്കെ വാങ്ങിച്ചു പോവേ. പിള്ളേരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ അങ്ങ് നിലത്ത് നിൽക്കത്തില്ല. അപ്പനും അമ്മേനെയൊക്കെ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുവേ. പെരുന്നാൾ സ്ഥലത്തൊക്കെ ചെന്ന് കഴിയുമ്പോഴേ അവർക്കന്നേരം എല്ലാ സാധനവും വേണമെന്നുള്ളൊരു ധാരണയാണേ. എന്തായാലും നമുക്ക് അപ്പുറത്തെ കടകളിലും എന്താ ഉള്ളതെന്ന് നോക്കാം. ഇത് മൊത്തത്തിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പല പല ഊത്തുകൾ, പീപ്പികൾ. ഇതാ ഈ സൈഡിൽ നോക്കിയേ, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും വീണ്ടും പലഹാരക്കടയിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതാ ഇവിടെ ഒരു പലഹാരക്കട. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഈ പെരുന്നാളിനും ഉത്സവത്തിനൊക്കെ പോയാലേ ഇങ്ങനെയുള്ള കടകളൊക്കെ കാണുമ്പോൾ നമ്മളങ്ങ് കൊച്ചായി പോകുന്ന പോലെ, അതായത് നമ്മൾ ചെറിയ പ്രായത്തിലോട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നുമല്ലേ ഇതൊക്കെ കാണുമ്പോൾ. ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഒരുപാട് പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ടേ. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ വാങ്ങിക്കാനെല്ലാം ആൾക്കാർ വരും കേട്ടോ. ഇത് പെട്ടെന്നല്ല, ഇത് പെരുന്നാൾ തീർന്നു വരുന്ന ആ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇവർക്ക് നല്ല കച്ചവടമായിരിക്കുമേ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എട്ടാമിടമൊക്കെ ഉള്ളത്. ഇവർ എട്ടാമിടം തീരുന്നവരെയൊക്കെ കച്ചവടക്കാർ ഇവിടെ ഇരിക്കുവേ. ഇവർക്ക് പിന്നെ ഈ സമയത്തിന് അങ്ങോട്ട് പോകേണ്ട ഒരാവശ്യം വരുന്നില്ല. വേറെ അവിടെ പരിപാടികളൊന്നുമില്ലല്ലോ, അത് കാരണം. ഇത് കണ്ടോ, ഇവിടെ എന്തൊക്കെയാണ് തൂക്കിയിട്ടിരിക്കുന്നത് നോക്കിയേ. ഇവിടെ ഒരു നല്ലൊരു കൊച്ചു കട, തവിയാണ് ഏറ്റവും കൂടുതൽ കിടക്കുന്നത് ഇപ്പോൾ. ഇത് ഇത് കണ്ടോ, എന്തുമാത്രം തവികളാണ് നോക്കിയാൽ കിടക്കുന്നത്. തവിയുണ്ട്, ചീനിച്ചട്ടിയുണ്ട്, പാത്രങ്ങൾ ഇഷ്ടം പോലെ, സ്പൂണുകളുണ്ട്, അതുപോലെ തന്നെ ഇതാ ചെറിയ ചെറിയ പ്ലേറ്റുകൾ, ചെറിയ അരിപ്പകൾ, തല ചീകുന്ന ചീപ്പ്, ഇവിടെ കുറേ സ്റ്റീൽ പ്ലേറ്റുകൾ, പിന്നെ ഇപ്പുറത്ത് കുറേ കളറുള്ള പ്ലാസ്റ്റിക് പ്ലേറ്റുകൾ, കോപ്പകൾ, കറിയെടുക്കാനുള്ള പാത്രങ്ങൾ. ഇവിടെ ഒരുപാട് കടയുണ്ട് കേട്ടോ. ഇങ്ങനെ നിരത്തി കണ്ടോ എന്തുമാത്രം കടകളാണ് ഉള്ളതെന്ന് നോക്കി. അവിടെ ഒരു പലഹാരക്കടയും ഒരു കൊന്തക്കടയും കൂടെ ഉണ്ട്. അതും കൂടെ നമുക്കൊന്ന് കണ്ടുവരാവേ. ഇവിടെ ഒരുപാട് പലഹാരങ്ങളിങ്ങനെ ഈ പ്ലാസ്റ്റിക് പാക്കറ്റുകളിൽ പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇവിടെ ഒരു ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു കൊന്തക്കടയൊക്കെ ഉണ്ട്. അവിടെയും നമുക്കൊന്ന് നോക്കാം. പലഹാരക്കട കണ്ടിട്ട് സത്യം പറഞ്ഞാൽ അവിടെ നിങ്ങൾ പോരാൻ തോന്നുന്നില്ല കേട്ടോ. അത്ര മനോഹരമായിട്ട് അവരിവിടെ ചെയ്തിരിക്കുന്നത്. ഇതാ ഇത് നോക്കൂ, ഇവിടെ കൊന്തക്കടയാണേ. ഈ പള്ളിയിലെ ആരാധനാക്രമത്തിനുള്ള കൊന്തയും മാലയും പിന്നെ വെൻഡിങ്ങ, അതുപോലെ തന്നെ കുരിശ്, രൂപങ്ങൾ, ഫോട്ടോകൾ, വലിയ കൊന്തകൾ, മാതാവിൻ്റെ രൂപങ്ങൾ, ഈശോയുടെ രൂപങ്ങൾ, ഫോട്ടോ, കയ്യിലിടുന്ന മോതിരം, പോക്കറ്റിൽ പൈസ ഇല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്താൽ മതി എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയുണ്ടേ. എന്താ കൊന്തയൊക്കെ നോക്കി. പിന്നെ നമുക്കിനി വലിയ കൊന്ത കാണാം കേട്ടോ. വീടുകളിലൊക്കെ കൊണ്ടുപോയി വലിയ രൂപമൊക്കെ വെച്ചിട്ട് വലിയ വലിയ കൊന്തകളൊക്കെ ഇട്ട് വെക്കുന്ന കാണാമല്ലോ. അതാണ് ഇത് കേട്ടോ. ഇരുട്ടത്തൊക്കെ ആകുമ്പോൾ ഇതിനൊരു കളറ് കാണാവേ, ഒരു ലൈറ്റ്നിങ് കളറ് കുത്താലുണ്ടേ. നല്ല ഭംഗിയാണ് ഇതെല്ലാം കാണാൻ. ഇനി നമുക്ക് തിരിച്ച് പള്ളിമുറ്റത്തേക്ക് തന്നെ കയറി പോകാം കേട്ടോ. അവിടെ ചെന്ന് പള്ളിയുടെ അകത്തെ കുറച്ച് കാഴ്ചകൾ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു വലിയ കൽക്കുരിശ് വെച്ചിരിക്കുന്ന കേട്ടോ. നമുക്ക് പള്ളിയുടെ അടുത്ത് പോയി പള്ളിയിലെ കാഴ്ചകൾ കാണാൻ പറ്റുമോ എന്ന് നോക്കാം. കുർബാനയൊക്കെ കഴിഞ്ഞുകൊണ്ട് വലിയൊരു കാഴ്ചയൊന്നും കിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാലും ചെറുതായിട്ട് നമുക്ക് പള്ളിക്കകത്തൊന്ന് കയറി നോക്കാവേ. അവിടെ ആൾക്കാർ പ്രാർത്ഥനയിലൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ തിരശ്ശീല ഇട്ടിരിക്കുകയാണ്. അടുത്ത കുർബാനയാകുമ്പോഴത്തേക്ക് തിരശ്ശീലയൊക്കെ മാറ്റത്തുള്ളൂ. ഇവിടെ ഈ പള്ളിയിലെ പെരുന്നാളിൻ്റെ ഒരു നോട്ടീസൊക്കെ നമുക്ക് കാണാം. പോസ് ചെയ്ത് വായിച്ച് നോക്കിയാൽ അതിലെഴുതിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇത് കഴിയുന്നിടത്ത് വരുന്നവർക്കുള്ള നേർച്ചേരിയാണേ. ഇവിടെ കുറേ രൂപങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഒത്തിരി രൂപങ്ങളുണ്ട്. മാതാവ് ഉണ്ണീശയുണ്ട്. അതുപോലെ തന്നെ ഇത് അവിടെ ഒരു രൂപമുണ്ട്. ഇതിന് തൊട്ട് പുറത്ത് തന്നെ നമ്മുടെ ഗീർസ് പുണ്യാളുടെ രൂപമുണ്ട്. സെബസ്ത്യാനസ് പുണ്യാളുടെ രൂപമുണ്ട്. അൽഫോൺസാമ്മയുടെ രൂപമുണ്ട്. ഈശോയും മാതാവും. ഇതിവിടെ കഴുന്നെടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതിൻ്റെ ഒരു ഓഫീസൊക്കെയാണ് ഇവിടെ. പിന്നെ ഇവിടുത്തെ ഈ പള്ളിയിലെ കുരിശും കാര്യങ്ങളൊക്കെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അത് പ്രദക്ഷിണത്തിനൊക്കെ എടുത്തുകൊണ്ട് പോകും.
അപ്പോൾ പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിപ്പോൾ തിരിച്ചു പോവുകയാണേ. അപ്പോൾ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ കിട്ടി. എൻ്റെ പുറകിലായിട്ട് പള്ളിയൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? അപ്പുറത്തെ സൈഡിൽ പഴയ പള്ളിയുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമ്മൾ നെടുങ്കണ്ടത്തുനിന്ന് പൂപ്പാറ റൂട്ടിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വഴിക്ക് നമുക്ക് രാജകുമാരി ബസ് കിട്ടും. ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ തന്നെ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. കട്ടപ്പനയിൽ നിന്നും ബസ്സുണ്ട്. എല്ലാ ഭാഗത്തു നിന്നും ഇപ്പോൾ രാജകുമാരി പള്ളിയിലേക്ക് ബസ്സുണ്ട് കേട്ടോ. മെയിനായിട്ടുള്ള പെരുന്നാളും മറ്റു കാര്യങ്ങളൊക്കെ ഏഴും എട്ടും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.